അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജ്യോതിർഗോള ആത്മാക്കളെ ആവാഹിച്ച് അവയുടെ സഹായത്തോടു കൂടിയാണ് ത്വൽസമാത്തുകാരൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ത്വൽസമാത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ജ്യോതിഷ വിജ്ഞാനം എന്നുള്ളത്. ജ്യോതിർഗോള ആത്മാക്കളുടെ ശുഭാശുഭങ്ങൾ, ഉദയാസ്തമനങ്ങൾ, സ്വാധീന മേഖലൊക്കെ മേഖലകളൊക്കെ അവൻ അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. മഹാനായ അല്ലാമ ഇബ്നു ഖൽദൂൻ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. വ മഅനാഹു ഇൻദഹും റബ്തു തബായിഇൽ ഉൽവിയത്തി സമാവിയ ബിത്തബായിഇൽ സുഫ്ലിയ വത്തബായിഉൽ ഉൽവിയത്തു ഹിയ റൂഹാനിയത്തുൽ കവാകിബ് വലിദാലിക യസ്തഈനു സാഹിബുഹു ഫീ ഗാലിബിൽ അംരി ബിന്നജാമ. ഉപരിലോക പ്രകൃതി ശക്തികളെയും അധോലോക പ്രകൃതി ശക്തികളെയും ബന്ധിപ്പിച്ച് നടത്തുന്ന ചികിത്സാ രീതിയാണ് അവരുടെ വാദപ്രകാരം ത്വൽസമാത്ത് എന്ന് പറഞ്ഞാൽ. എന്താണ് ഉപരിലോക പ്രകൃതി ശക്തി എന്ന് പറഞ്ഞാൽ? ഹിയ റൂഹാനിയത്തുൽ കവാക്കിബ്, അത് ജ്യോതിർഗോള ആത്മാക്കളാണ്. ഇതുകൊണ്ടാണ് ത്വൽസമാത്തുകാരൻ അധിക കാര്യങ്ങളിലും ജ്യോതിഷത്തെ സഹായത്തിനായി എടുക്കുന്നത്.